ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു.
സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് അഭ്യർത്ഥിച്ചു. വോട്ടർ പട്ടികയിൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വോട്ടർമാർക്ക് നേരിട്ട് പരിശോധിക്കാമെന്നും അത് ഉറപ്പുവരുത്തി മാത്രമേ പുതിയ അപേക്ഷ നൽകാവൂ എന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയോഗിക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് കളക്ടർ നിർദ്ദേശിച്ചു. ഫോറം പന്ത്രണ്ട് ഡി പ്രകാരം ആബ്സെന്റി വോട്ടർ സൗകര്യം അനുവദിക്കാനുള്ള പ്രായപരിധി എൺപത്തി അഞ്ച് വയസ്സായി ഉയർത്തിയിട്ടുണ്ട്. റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലോ പരിശീലന കേന്ദ്രങ്ങളിലോ മാത്രമേ ഇനി പോസ്റ്റൽ ബാലറ്റ് സൗകര്യം ഉണ്ടാകൂ. തപാൽ വഴി അയക്കാനുള്ള സൗകര്യം ലഭ്യമല്ല. വാണിയമ്പുഴ, പുഞ്ചക്കൊല്ലി എന്നിവിടങ്ങളിൽ പുതുതായി പോളിംഗ് ബൂത്തുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും ആദിവാസി വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇതുവഴി സുഗമമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത പ്രചരണ ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യാൻ സി വിജിൽ സംവിധാനം വഴി അധികൃതരുടെ സഹായം തേടണമെന്നും കളക്ടർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഹരിത പെരുമാറ്റച്ചട്ടം പൂർണ്ണമായും പാലിക്കണമെന്നും കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ നിർദ്ദേശിച്ചു. P V C flex, nylon, polyester, coir cloth, plastic കോട്ടിങ്ങുള്ള തുണി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന നിരോധിത പ്രചരണ വസ്തുക്കൾ പിടിച്ചെടുക്കും. റീസൈക്കിൾ ചെയ്യാവുന്ന വസ്തുക്കൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയോ പ്രിന്റിംഗ് സ്ഥാപനം തിരിച്ചെടുക്കുകയോ ചെയ്യണം. ജില്ലയിലെ പ്രിന്റിംഗ് സ്ഥാപന ഉടമകളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ഹരിത പെരുമാറ്റച്ചട്ടം കളക്ടർ വിശദീകരിക്കും.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.